പിന്നെ എന്താ ചെയ്തത്? ഇതുമായി നേർക്കുനേരെ ബന്ധമില്ലാത്ത വേറൊരുപാട് വിഷയങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ കെട്ടിയിട്ട് എങ്ങനെയെങ്കിലും ഈ സമയമൊന്ന് കളയാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള മാത്രമാണ്. അതിൽ പ്രധാനമായും ഇവർ കൊണ്ടുപിടിച്ച് വന്നിരിക്കുന്നത് ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി ഷബാബിൽ മുമ്പ് എഴുതിയിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് മാത്രമാണ്. ആ വിഷയം ഞങ്ങളിവിടെ ചർച്ചക്കിടാതിരുന്നത് അത് ഇതിൻ്റെ വ്യവസ്ഥയുമായി നേർക്കുനേരെ ബന്ധമില്ലാത്ത കൊണ്ടും വേണമെങ്കിൽ അതിന് മറ്റൊരു ചർച്ച ആവാമെന്നതുകൊണ്ടുമാണ്. എന്നാൽ തീരെ അതിനെക്കുറിച്ച് യാതൊന്നും പ്രതികരിക്കാതെ പോയാൽ ഞങ്ങളുടെ പേരിൽ ഒരു വലിയ അപരാധം ബാക്കി നിൽക്കുമെന്നതിനാൽ ഞങ്ങൾ തുറന്നു പറയട്ടെ, 2009 ഷബാബ് അതുകൂടി അഹ്സനിമായി വായിക്കേണ്ടിയിരുന്നു. മാത്രമല്ല ഏറ്റവും പുതിയ ഷബാബ് ഒന്നുകൂടി വായിക്കേണ്ടിയിരുന്നു. ഈ ഷബാബിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോട് സഹായം തേടുന്നത് തൗഹീദിന് എതിരല്ലേ എന്ന ചോദ്യത്തിന് ഉത്തരമായി ഇതേ ചെറിയ മുണ്ടൻ തന്നെ ജിന്നുകളോട് സഹായം തേടുന്നതും മലക്കുകളോട് സഹായം തേടുന്നതും ശിർക്കാണ് എന്ന് ആവർത്തിച്ച് ആണയിട്ട് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ വെച്ചത് വിഷയത്തിലേക്ക് നിങ്ങൾ വരാൻ വേണ്ടി തന്നെയാണ്. ഏറ്റവും പുതിയ ഷബാബിലൂടെ അതേ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി മുഖാമുഖത്തിലെ ചോദ്യത്തിനുള്ള ഉത്തരമായി കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, വിജനമായ സ്ഥലത്ത് ഒറ്റപ്പെട്ട ആള് അവിടെ മലക്കോ ജിന്നോ ഉണ്ടാകുമെന്ന് കരുതി അവരെ സഹായത്തിന് വേണ്ടി തേടിയാൽ, അവരെ വിളിച്ചാൽ അത് ശിർക്കാണ് എന്ന് പുതിയ ഷബാബിലൂടെ അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഈ വിഷയത്തിലേക്ക്, അടിസ്ഥാന വിഷയത്തിലേക്ക്, മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിച്ചു തേടുന്നതിന് വിശുദ്ധ ഖുർആന്റെയും പ്രവാചക ചര്യയുടെയും പിൻബലമില്ലാത്തത് കൊണ്ട് ആ വിഷയത്തിലേക്ക് അഹ്സനിമാരെ കയറിട്ട് വലിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇതുവരെയും ആ ഭാഗം അവിടെ തന്നെ വെച്ചത്. വിഷയത്തിലേക്ക് വരട്ടെ, വാദത്തിലേക്ക് വരട്ടെ, എഴുതിയിരിക്കുന്ന വ്യവസ്ഥ അനുസരിച്ച് സംവാദം നടക്കട്ടെ. പല സ്ഥലങ്ങളിലും അവർ ചെയ്യുന്ന പോലെ വിഷയം വിട്ട് വാദം വിട്ട് പല ദിക്കിലൂടെ സഞ്ചരിച്ച് അവസാനം എന്തിനാണ് വാദപ്രയോഗം നടത്തിയെന്ന് ചോദിച്ചാൽ ഉത്തരമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതിനെ തടയിടുവാൻ വേണ്ടി വാദത്തിൽ ഉറച്ചു നിന്ന് സംസാരിക്കുവാനും വ്യവസ്ഥക്കനുസരിച്ച് മുന്നോട്ട് പോകുവാനും തയ്യാറാവണമെന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട് ഞങ്ങൾ നിന്ന് അങ്ങനെ തന്നെ നിന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് വ്യക്തമായി പറയുന്നു, ചെറിയ മുണ്ടത്തെ മുശ്രിക്കാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ചെറിയ മുണ്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ശിർക്ക് ആരോപിക്കാൻ സാധിക്കില്ല. ജിന്നും സിഹിറും അതുപോലെയുള്ള മലക്കും അടക്കമുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ വിഭാഗത്തെ മുശ്രിക്കാക്കുവാനും ശിർക്ക് ആരോപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കില്ല, മനപ്പായസം ഉണ്ണാമെന്നല്ലാതെ. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുള്ളവരാണ്. ജിന്നിനോട് വിളിക്കുന്നതും മലക്കിനെ വിളിക്കുന്നതും മരിച്ചുപോയ മഹാത്മാക്കളെ വിളിക്കുന്നതും ശിർക്ക് തന്നെയാണ്, തനിച്ച് ശിർക്ക് തന്നെയാണ് എന്ന് ഇതുവരെയും പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രസ്ഥാനത്തിന് ഇനിയും പ്രഖ്യാപിക്കുവാൻ യാതൊരു മടിയുമില്ല. എന്നാൽ എഴുതപ്പെടുന്ന ലേഖനങ്ങളിൽ, വാചകങ്ങളിൽ എവിടെയെങ്കിലും സ്ഖലിതങ്ങൾ വന്നാൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ തിരുത്തി കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല ആവശ്യമുള്ള വിശദീകരണം നൽകും. ഇപ്പോൾ ഏറ്റവും അവസാനം ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി തന്നെ ഷബാബിന്റെ താളുകളിലൂടെ ആ കാര്യങ്ങൾ വ്യക്തമാക്കി വിശദമാക്കി ശിർക്കാണി എന്ന് സമർത്ഥിച്ച് മാലോകരെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അഹ്സനിമാർ അറിഞ്ഞിട്ടില്ലെങ്കിലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായി പറയുന്നു, ജിന്നിനെ വിളിച്ചാലും മലക്കിനെ വിളിച്ചാലും മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചാലും അത് രോമം വെച്ച ശിർക്കാണ്. ആ ശിർക്കിൽ ആരൊക്കെ എത്തിപ്പെടുന്നുവോ അവർ ആ വഴിയെ തന്നെയായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഞങ്ങൾ പറയുന്നു, ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്നാൾ
സെപ്റ്റംബർ.
ഇത് തിരുത്തിയതല്ല, വിശദീകരണമാണ്. എന്തേ നിങ്ങൾ ചോദിച്ചല്ലോ, എന്താ മലക്കുകളോടും ജിന്നുകളോടും സഹായം ചോദിക്കുന്നത് എന്താ ശിർക്കാന്ന് പറയാത്തത്? ഇവിടെ കരിമ്പിലാക്കലില്ലേ, വലിമദനി പറയുന്നില്ലേ? ഉണ്ടടോ, പറയുന്നു. ഞങ്ങൾ ധൈര്യമായി പറഞ്ഞു, അള്ളാഹുവല്ലാത്ത മഹാത്മാക്കളോട്, ജിന്നുകളോട്, മലക്കുകളോട്, ആരോടും അള്ളാഹുവല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ, സഹായം ചോദിച്ചാൽ അത് ശിർക്കു തന്നെ, അത് ശിർക്കു തന്നെ, അത് ശിർക്കു തന്നെ. നിങ്ങൾക്കും മറ്റവർക്കും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. രണ്ട് കൂട്ടരോടുമാണ് പറയുന്നത്. നിങ്ങൾ രണ്ട് കൂട്ടരെയും ഒരു നുകത്തിൽ വെച്ച് കെട്ടാം, നിങ്ങൾക്കൊന്നാകാം, നിങ്ങൾക്കൊന്നായിട്ട് പ്രവർത്തിക്കാം, യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ മുജാഹിദ് ചുണക്കുട്ടികളുടെ മുമ്പിൽ നിങ്ങൾക്ക് നിവർന്നു നിൽക്കാൻ നട്ടെല്ലില്ലാഞ്ഞിട്ട് ഇടക്കൊന്ന് നിർത്തിവെക്കാൻ നോക്കി, സാധ്യമല്ല. ഇനിയും നമ്മൾക്ക് തുടരണം, വാദപ്രതിവാദം ഇനിയും വേണം, ആളുകൾ കേൾക്കണം. എന്തേ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയത്, വീണ്ടും നിന്നുപോയത്? പുതിയ ആയത്തൊന്നും ഇറക്കാൻ ഞങ്ങൾക്കില്ല. 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഖുർആൻ ധാരാളം മതി ഞങ്ങൾക്ക്. നിങ്ങൾക്ക് ഈ കെട്ടുമാറാപ്പ് ശബാബും സൽസബീലുമല്ലാതെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആധികാരികമായി ഒരായത്തുദ്ധരിച്ച് മരിച്ചുപോയ മഹാത്മാക്കളോട് പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഈ ലോകം മുഴുവൻ സാക്ഷിയായി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ട് മറുപടി കിട്ടിയില്ല. അതുകൊണ്ട് ഇനി നമ്മൾക്ക് വാദ